ഞാൻ ഈ സംഭവം നടന്ന വീടിൻ്റെ തൊട്ടടുത്ത് ചേർന്ന വീടിലെ താമസക്കാരനാണ്. രാത്രി ഒരു 12 മണിയോടുകൂടിയാണ് ഞങ്ങൾ ഈ ബഹളം കേൾക്കുന്നത്. ഞങ്ങൾ നല്ല ഉറക്കത്തിലായിരുന്നു, കറണ്ടില്ലായിരുന്നു. അതിന് മുമ്പ് മഴ പെയ്തുകൊണ്ട് കറണ്ടില്ലായിരുന്നു. അപ്പം ബഹളം കേൾക്കുന്ന സാധാരണ അവിടെ ഇതുപോലെ ഇപ്പോൾ ചിലപ്പോഴായിരുന്നെങ്കിലൊക്കെ വഴക്കുണ്ടാവാറുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാണെന്ന് വിചാരിച്ച് ഞങ്ങളാരും ആദ്യം മൈൻഡ് ചെയ്തില്ല. അപ്പം പിന്നെ ബഹളം കൂടിയപ്പം ഞങ്ങളിറങ്ങി, ഞാനും എൻ്റെ വീട്ടുകാരും മോളോട് ഇറങ്ങി. അപ്പം മുറ്റത്തിറങ്ങി ഒത്തിരി നേരം നിന്നു. നിന്നിട്ട് അവർ കിണറ്റിലോട്ട് എത്തി നോക്കിയാണ്ട് സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങ് ചെന്നു. ചെന്നപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇത് പിന്നെ അർച്ചന എന്ന് പറയുന്ന സ്ത്രീ അതിനകത്ത് എടുത്ത് ചാടി അതിൽ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ നോക്കുമ്പോൾ ആൾ മരിച്ചിട്ടൊന്നുമില്ല, എഴുന്നേറ്റ് നിൽക്കുകയാണ്. അപ്പോൾ കയറയിൽ ഒരു പൈപ്പിലൂടെ പിടിച്ച് നിൽക്കുകയാണ്. ഈ ഓസുണ്ട് ഇവിടെ, ഈ ഇതിൻ്റെ മോട്ടറുണ്ട്, അതിൽ പിടിച്ച് നിൽക്കുകയാണ്. അപ്പം അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഫയർഫോഴ്സിനെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഈ മരിച്ച പയ്യനാ, സൈഡിൽ കൂടെ വീണ പയ്യനാ ഫയർഫോഴ്സിനെ വിളിച്ചിരിക്കുന്നത്. ഫയർഫോഴ്സ് ഉടനെ വരുമെന്ന് പറഞ്ഞു. 15 മിനിറ്റിനകത്ത് ഫയർഫോഴ്സും വന്നു. കൊട്ടാരക്കര യൂണിറ്റാണ് വന്നു. അവർ വന്ന ഉടനെ അതിലൊരു പ്രവർത്തകനിറങ്ങി ഇതിൻ്റെ ബെൽറ്റെല്ലാം ധരിച്ച് ഒരു സുരക്ഷാ എല്ലാം മേഖലയെല്ലാം ധരിച്ച് വലയുമായിട്ട് അയാൾ ഈ രണ്ട് തൂണിൻ്റെ കുറുകെയുള്ള പൈപ്പേലാണ് കെട്ടി അയാൾ ഇറങ്ങിയത്, തൂണിറങ്ങിയത്. അയാൾ ഇറങ്ങി അകത്ത് ചെന്നിട്ട് ഈ സ്ത്രീയെ എടുത്ത് വലയ്ക്കകത്താക്കി വലയിൽ നിന്ന് പിടിച്ച് കയറ്റുമ്പോഴാണ് ഈ തൂണ് രണ്ടും കൂടെ മറിഞ്ഞ് കിണറ്റിനകത്തേക്ക് അതിൻ്റെ കൈവരിയും കൂടെ കുറേ ഭാഗം തകർന്ന് അകത്തേക്ക് വീഴുന്നത്. അങ്ങനെ ഫയർഫോഴ്സുകാരനെ ഉൾപ്പെടെ വീണു. അപ്പോൾ ഇതൊരു കാൽഭാഗം വരെ പിടിച്ച് പൊക്കിയായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഈ സൈഡിൽ നിന്ന് ഈ പയ്യനും ലൈറ്റ് അടിച്ച് കൊടുത്തുകൊണ്ട് നിന്നാണ് ആ പയ്യനുൾപ്പെടെ അങ്ങ് കിണറ്റിലേക്ക് പോയി. പിന്നെ ഇയാളെ വിളിച്ചെന്നൊക്കെ ഒരു അനക്കമില്ല, ആവിയില്ല. എന്തായാലും ആദ്യത്തെ രക്ഷാപ്രവർത്തനത്തിൽ ഈ ഫയർഫോഴ്സുകാരനെ ഞങ്ങൾ എല്ലാവരും കൂടെ പിടിച്ച് കയറ്റി. അയാൾക്ക് റോപ്പുണ്ടായതുകൊണ്ട് ഞങ്ങൾക്ക് പിടിച്ച് കയറ്റാൻ പറ്റി. അയാളെ പിടിച്ച് കരയ്ക്ക് കയറ്റി. ആ യൂണിറ്റ് തന്നെ കുണ്ടറയ്ക്കും കൊല്ലത്തിനുമൊക്കെ വിളിച്ച് കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റ് വന്നു. അപ്പോഴത്തേക്ക് ആ ആദ്യം പിടിച്ച് കയറ്റിയ ഫയർഫോഴ്സുകാരനെ കൊണ്ട് അവർ കൊട്ടാരക്കരയ്ക്ക് പോയി. ഒരു 10 മിനിറ്റിനകത്ത് അടുത്ത യൂണിറ്റ് രണ്ടും വന്നു. പുത്തൂർ പോലീസുകാരും വന്നു. അങ്ങനെ നാട്ടുകാരെ എല്ലാവരുടെ സേവനം വെച്ച് ഒരു 4 മണിയോട് കൂടിയാണ് രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അപ്പം ബാക്കി കിടന്ന രണ്ടുപേരെയും കൂടെ അവർ വളരെ സാഹസപ്പെട്ടാണ് കിണറ്റിൽ നിന്ന് കരക്കെടുത്തിരിക്കുന്നത്. കിണറ്റിൽ നിന്ന് കരക്കെടുക്കുമ്പം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കരക്കെടുക്കുമ്പം ഇവർ 3 പേർക്കും അനക്കമില്ല.
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ.
ഇല്ലില്ല, അയാൾക്കുമില്ല. അയാൾക്കുള്ള തലച്ചോറിന് നല്ല ക്ഷതം പറ്റിയിട്ടുണ്ടായിരുന്നു. തലച്ചോറ് പുറത്ത് ചാടിയിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ കണ്ടതാണ്. അങ്ങനെ അയാളെ കൊണ്ടുപോകുമ്പോഴാണ് ആ തലച്ചോറ് പുറത്ത് ചാടി. മറ്റവർക്ക് കാര്യമായ പരിക്ക് നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ഇതിൻ്റെ വീണ് ഈ സാധനങ്ങളെല്ലാം കൂടെ ഈ കട്ടയും വേസ്റ്റും എല്ലാം കൂടെ വീണപ്പം വല്ല പരിക്കും കൂടെ ആയിരിക്കാം അവർക്ക് മരണം സംഭവിച്ചതെന്നാണ് തോന്നുന്നത്. തൃശ്ശൂരെങ്ങാണെന്നാണെന്നാണ് പറയുന്നത്. ഇവിടെ വന്നിട്ട് 2 മാസത്തോളം ആവുന്നുള്ളൂ. അത് വല്ലപ്പോഴും ഇവിടെയൊക്കെ വരുന്ന, ഇവിടെ താമസിക്കുക, സ്ഥിരമായി ഇവിടെ താമസമല്ല.
അത് സ്ത്രീ.
സ്ത്രീ അവരിവിടെ താമസം. പക്ഷേ അവർ പുറത്ത് ജോലിക്കായിട്ടൊക്കെ പോകുന്ന പറഞ്ഞു. എന്ത് ജോലിയാണെന്ന് നമുക്കറിയില്ല. കാരണം ഞങ്ങൾ ഈ അയലുകാരോട്ടൊന്നും വലിയ സഹകരണം ഇല്ലാത്തതുകൊണ്ട് ഡീറ്റെയിൽ കുടുംബ പശ്ചാത്തലമൊന്നും പറയാനോ എന്നുള്ള നമുക്കറിവില്ല. കാരണം അയലുകാരോട്ടൊന്നും സഹകരണം ഇല്ലാത്തതുകൊണ്ട് നമ്മളതൊന്നും അറിയാൻ കഴിയുന്നില്ല. പിന്നെ ഇപ്പോൾ അയാൾ ഇത് ദൂരമുള്ളതാണെന്നറിയാം. മൂന്ന് കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടി ഒരു ആൺകുട്ടി. അത് ഇയാളെ അല്ല, ഇയാൾ വന്നിട്ട് ഇപ്പോൾ 2 മാസമായുള്ളൂ മരണപ്പെട്ട ആൾ. ഈ തുടക്കം ഇവർ അകത്ത് എന്തോ ശാശി അടിയോ സംസാരമൊക്കെ ഉണ്ടായിട്ടാണ് ഈ പെൺകൊച്ച് പുറത്തോട്ടിറങ്ങി ഓടിയത്. ഓടി ഇങ്ങനെ ഈ കിണറിൻ്റെ അടുത്തോട്ട് വരുന്നതേ കണ്ടുള്ളൂ. കണ്ട് ചാടുന്നേ അന്നേരം കണ്ടില്ലെന്ന് അവർ പറയുന്നു. അവരതിൻ്റെ പരിസരങ്ങളെല്ലാം നോക്കിയിട്ട് കാണാതെ വന്നപ്പോഴാണ് കിണറ്റിൽ പരിശോധിച്ചത്. അങ്ങനെയാണ് കിണറ്റിൽ കിടക്കുന്നതായിട്ട് കണ്ടത്. അങ്ങനെയാണ് ഈ വില വിളിച്ച് ബഹളം ഉണ്ടാക്കിയപ്പോഴാണ് എല്ലാവരുമൊക്കെ ഓടിക്കൂടാൻ കാരണം അങ്ങനെ.